തുടരുന്ന വന്യജീവി സംഘർഷമടക്കമുള്ള പ്രതിസന്ധികളെ തോൽപ്പിച്ച് എള്ള് കൃഷിയിൽ വിജയം കൊയ്തിരിക്കുകയാണ് വയനാട്ടിലെ ഒരു കർഷകൻ. കമ്പക്കോടിയിലെ പുലിത്തൂക്കി പാടശേഖരത്തിലാണ് തോട്ടാമൂല മലയിൽ സുരേഷ് ഒരേക്കറിൽ എള്ള് കൃഷിയിൽ 100 മേനി വിളവെടുത്തിരിക്കുന്നത്.
നഞ്ചക്കൊയ്ത്ത് കഴിഞ്ഞ് തന്റെ ഒരേക്കർ പാടത്തിലാണ് സുരേഷ് എള്ള് കൃഷി ഇറക്കിയത്. വന്യമൃഗശല്യമുള്ള പ്രദേശമാണെങ്കിലും എള്ള് കൃഷിയെ വന്യമൃഗങ്ങൾ തൊട്ടിട്ടില്ല. ഇതിന്റെ ഇലയ്ക്കും തണ്ടിനും കൊഴുപ്പുള്ളത് വന്യമൃഗശല്യത്തിൽ നിന്നും എള്ള് കൃഷിയെ സംരക്ഷിച്ചു നിർത്തും. അതുകൊണ്ട് തന്നെ കാര്യമായ വിളനാശം കൂടാതെ എള്ളുകൃഷി പൂർണ്ണമായും വിളവെടുക്കാനും സാധിക്കും. മറ്റ് കൃഷികളെ അപേക്ഷിച്ച് പണികൾ കുറവായതിനാൽ എള്ള് ലാഭകരമായ ഒരു കൃഷിയാണെന്ന് സുരേഷ് ഉറപ്പിച്ചു പറയുന്നു.
വന്യമൃഗങ്ങളെ വലിയൊരു ശല്യം ഈ സാധനം അങ്ങനെ തിന്നില്ല. പിന്നെ എനിക്ക് അത്യാവശ്യം ഒരു മറ്റേ വരുമാനം ഉണ്ടാകുന്ന കിട്ടുന്നുണ്ട്.
നിലവിൽ എള്ളിന് കിലോയ്ക്ക് 180 രൂപയും ഓയിലിന് 600 രൂപയുമാണ് വില. എള്ളുവിത്തിന് കിലോയ്ക്ക് 230 രൂപയാണ് വില. ഒരേക്കർ വയലിലേക്ക് 2 കിലോ വിത്ത് വരെ ആവശ്യമാണ്. നിലം ഉഴുത് വിതയ്ക്കുമ്പോൾ ആവശ്യത്തിന് വെള്ളം വേണം. കൂടാതെ സമശീതോഷ്ണ കാലാവസ്ഥയാണ് എള്ളിന് വേണ്ടത്. വിതച്ച് 2-3 മാസം കൊണ്ട് വിളവെടുക്കാവുന്ന എള്ള് വയനാട്ടിൽ നിലവിൽ ചെയ്യാൻ ഏറ്റവും അനുയോജ്യം കൂടിയാണ്. Kerala Vision News, Wayanad.